നമസ്കാരം, നയൻ വൺ മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ലോക ഹൃദയ ദിനം. ഓരോ ഹൃദയമിടിപ്പും വിലപ്പെട്ടതാണെന്നുള്ള സന്ദേശമാണ് ഇന്നത്തെ ഹൃദയ ദിനത്തിൽ അറിയിക്കുന്നത്. നവീന ചികിത്സാ രീതിയുമായി ആയുർവേദവും ഈ ദിനത്തിൽ പങ്കുചേരുന്നു. വിവിധ ചികിത്സാ ശാഖകൾക്കൊപ്പം തന്നെ ആയുർവേദവും ജീവിതത്തിന്റെ ഭാഗമാകുന്ന വേളയിൽ ഹൃദയ ദിനത്തിൽ നമ്മൾ ഹൃദയത്തെ പരിരക്ഷിക്കേണ്ട ആവശ്യകതയാണ് ആയുർവേദം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതെന്ന്, ആധുനിക സമൂഹം ഫാസ്റ്റ് ഫുഡ് യുഗത്തിലൂടെ സഞ്ചരിക്കുകയാണെന്നും ഒപ്പം മദ്യം മയക്കുമരുന്നിലേക്കും പുതിയ തലമുറകളെ നയിക്കപ്പെടാതെ അതിനുള്ള തടയിടാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകണമെന്നും ഡോക്ടർ ദിവ്യ ടി നമ്പൂതിരി പറഞ്ഞു.
നിത്യം ഹിതാഹാര വിഹാര സേവി സമീക്ഷ്യകാരി വിഷയേഷു അസക്ത ദാതാസമ സത്യപര ക്ഷമാവാൻ ആപ്തോപസേവി ഭവത്യരോഗ. ആയുർവേദത്തിന് ഹൃദയത്തിന്റെ ആരോഗ്യത്തിൽ മറ്റ് ചികിത്സാ രീതികളോടൊപ്പം തന്നെ സ്ഥാനമുണ്ട്. ഹൃദയം സംരക്ഷിക്കുന്നതിൽ ആയുർവേദത്തിന് പ്രധാന പങ്കുണ്ട്. നിത്യവും ഹിതവും പ്രിയവുമായ ഭക്ഷണം കഴിക്കുക, വിഹാരങ്ങൾ അതായത് വ്യായാമശീലങ്ങൾ, നല്ല ഉറക്കം, നല്ല ഭക്ഷണം ഇതെല്ലാം ശീലിക്കുക. ഏറ്റവും മനസ്സ് സന്തോഷമായി ഇരിക്കാൻ ശ്രമിക്കുക, സ്ട്രെസ് കുറയ്ക്കുക, ഇതെല്ലാം ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ ഘടകങ്ങളാണ്. അധികമായ കൊഴുപ്പുള്ള വസ്തുക്കളുടെ ഉപയോഗം, മദ്യപാനം, മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇതെല്ലാം ഹൃദയത്തിനെ പ്രതികൂലമായി ബാധിക്കും. അധികമായ ചായകുടി ഹൃദയ ആരോഗ്യത്തിന് ഏറ്റവും ചീത്ത ഒരു കാര്യമാണ്. ഇതെല്ലാം ഒഴിവാക്കി സമയത്തിന് ഭക്ഷണം കഴിച്ച് നല്ല വ്യായാമശീലങ്ങൾ പിന്തുടർന്ന് നന്നായി ഉറങ്ങി മനസ്സ് സ്വസ്ഥമായി വയ്ക്കുന്ന ഒരാൾക്ക് ഹൃദയം എപ്പോഴും ആരോഗ്യപ്രദമായി ആരോഗ്യമായി തന്നെ ഇരിക്കും.
ധ്യാനം, യോഗ, വ്യായാമം എന്നിവയിലൂടെ ശരീരത്തെ ക്രമപ്പെടുത്തിയും പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഔഷധ സസ്യഫലങ്ങളും നിരന്തരം ഉപയോഗിച്ചാൽ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ഒരു പരിധിവരെ സംരക്ഷിക്കാൻ കഴിയും. കുട്ടികളിലും യുവതി യുവാക്കളിലും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഏറി വരുന്ന ഈ കാലഘട്ടത്തിൽ ഭക്ഷണ രീതിയിലെ കൃത്യനിഷ്ഠയിലെ മാറ്റങ്ങളുമാണെന്നാണ് ആയുർവേദ മേഖലയുടെ വാദം. വെപ്പിലും വിളമ്പിലും വ്യത്യസ്ത രുചി പെരുമ നേടിയ ആറന്മുള വള്ളസദ്യ ഒക്ടോബർ രണ്ടിന് ഈ വർഷത്തെ വള്ളസദ്യക്ക് പരിസമാപ്തി കുറിക്കും. കേരളത്തിന്റെ സാംസ്കാരികവും ഭക്തി നിർഭരവും ആതിഥ്യ മര്യാദയോടും കൂടിയ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ആറന്മുള വള്ളസദ്യ റാന്നി ഇടക്കുളം മുതൽ ചെന്നിത്തല വരെ ആലപ്പുഴ, പത്തനംതിട്ട രണ്ട് ജില്ലകളായി അൻപത്തിരണ്ട് പള്ളിയോട കരകളാണ് ഉള്ളത്.
ക്ഷേത്രത്തിന് പുറത്തും അകത്തുമായി പതിനഞ്ച് സദ്യാലയങ്ങളിലാണ് വള്ളസദ്യ നടക്കുന്നത് എന്ന് മനോജ് മാധവശ്ശേരിൽ പറഞ്ഞു.
ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാട്, ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് വള്ളസദ്യ. വള്ളസദ്യ കഴിഞ്ഞ രണ്ടര മാസക്കാലമായിട്ട് ഭഗവാന്റെ തിരുസന്നിധി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ രണ്ടാം തീയതി, ഇനി നാല് ദിവസം കൂടെ ഉള്ളൂ വള്ളസദ്യ അവസാനിക്കാൻ. അത്ഭുതമായ ഒരു തിരക്കാണ്, എല്ലാ വർഷവും വ്യത്യസ്തമായ അഭൂതപൂർവ തിരക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ വള്ളംകളിയും അഷ്ടമി സദ്യയൊക്കെ കഴിയുമ്പോൾ പിന്നെ ഒരു ഭക്തജനങ്ങളുടെ കുറവാണ്. ഇത്തവണ അതല്ല കാണിക്കുന്നത്. ഓരോ ദിവസവും ഭക്തജനങ്ങൾ കൂടുകയും വള്ളസദ്യ വഴിപാട് കൂടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഭഗവാന്റെ പ്രീതിക്കായി ഏറ്റവും വലിയ വഴിപാടായി ആൾക്കാർ നടന്ന വള്ളസദ്യ. എഴുപതിൽ പരം വിഭവങ്ങളാണ് ഈ വള്ളസദ്യയിൽ നമ്മൾ വിളമ്പാറുള്ളത്. ഭഗവാൻ ഓരോ പള്ളിയോടത്തിലും ഭഗവാന്റെ പ്രതിരൂപങ്ങളായിട്ടാണ് പള്ളിയോടത്തെ വെറുതെ കാണുകയും അവരെന്താവശ്യപ്പെട്ടാലും അത് അവർക്ക് യഥേഷ്ടം നൽകുകയാണ് വള്ളസദ്യയുടെ പ്രധാന ഒരു ചടങ്ങ്.
ആചാരങ്ങളുടെ അകമ്പടിയോടെയാണ് ആറന്മുള വള്ളസദ്യ വഴിപാട് ആരംഭിക്കുന്നത്. അതിനായി പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങും. ശേഷം സദ്യയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ആരംഭിക്കും. ആഗ്രഹ സഫലീകരണത്തിന് അന്നദാന പ്രഭുവായ പാർത്ഥസാരഥിക്കുള്ള വഴിപാട് വള്ളസദ്യ നേർന്ന് നടത്തുന്നതെന്ന് വഴിപാടുകാരൻ രാജൻ പറഞ്ഞു.
വഴിപാട് എന്റെ മൂത്ത മോളുടെ വിദ്യാഭ്യാസപരമായിട്ടും മറ്റുമുള്ള എല്ലാ ഉന്നമനത്തിനും വേണ്ടിയാണ് തിരുവാറന്മുള അപ്പന്റെ അപ്പന്റെ നാമത്തിൽ നമ്മൾ വള്ളസദ്യ വഴിപാട് നേർന്നത്. അത് ഇന്നാണ് നമുക്കത് സത്യമായി കിട്ടിയത്. ഞങ്ങള് പിന്നെ പെരുമ്പട്ടിയാണ്, പെരുമ്പട്ടി കൊ- കൊറ്റനാട് വൃന്ദാവനം, കൊറ്റനാട് വൃന്ദാവനം.
ഒരു പറ ദേവനും ഒരു പറ പള്ളിയോടത്തിനും എന്നതാണ് സങ്കല്പം. വഞ്ചിപ്പാട്ടുപാടി പള്ളിയോടങ്ങളിലേറി പമ്പാ നദിയിലൂടെ ക്ഷേത്രക്കടവിലെത്തി വഴിപാടുകാരൻ ആചാരപൂർവ്വം സ്വീകരിച്ച് ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കൊടിമര ചുവട്ടിലെത്തി ചടങ്ങുകൾ നടത്തും. തുടർന്ന് വഞ്ചിപ്പാട്ടുപാടി വിഭവങ്ങൾ ചോദിക്കുമ്പോൾ വഴിപാടുകാരൻ വിഭവങ്ങൾ നൽകുന്നത് ആചാരത്തിന്റെ ഭാഗമാണ്. തുടർന്ന് ദക്ഷിണ വാങ്ങി പള്ളിയോടക്കാർ വഴിപാടുകാരനെ അനുഗ്രഹിച്ചു മടങ്ങുന്നതോടെ വള്ളസദ്യ ചടങ്ങുകൾ പൂർണ്ണമാകുന്നു. അടൂർ ഇ വി കലാമണ്ഡലം വിദ്യാരംഭവും മഹോത്സവവും നവപൂർണിമ പുരസ്കാരവും സമ്മാനിക്കുമെന്ന് സംഘാടകർ. ഇ വി കലാമണ്ഡലം വിദ്യാരംഭ മഹോത്സവവും നവപൂർണിമ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് വിദ്യാരംഭ മുഹൂർത്തത്തിൽ പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി എം ആർ സുരേഷ് വർമ്മ ഭദ്രദീപം തെളിയിച്ച് കലാശാസ്ത്ര വിദ്യകളുടെ വിദ്യാരംഭം കുറിക്കും.
ഭദ്രദീപം തെളിക്കുന്നത്. പിന്നെ പൊതുവിലും കഥകളി അടക്കമുള്ള നൃത്ത സംഗീത വാദ്യോപകരണങ്ങളാണ് അന്നേ ദിവസം എഴുന്നള്ളിരുത്തുന്നത്. ഗുരുപൂജ ചടങ്ങ്, ചിലങ്ക്, അങ്ങനെ വിദ്യാരംഭമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ചടങ്ങുകളും അന്നത്തെ ദിവസമുണ്ട്. കഥകളി അടക്കം.
തുടർന്ന് ഇ വി കലാമണ്ഡലം നവപൂർണിമ പുരസ്കാരം കേരള സർക്കാർ പ്രിൻസിപ്പൽ സെക്രട്ടറി രാജു നാരായണസ്വാമി I A എസിന് എം ആർ സുരേഷ് വർമ്മ സമ്മാനിക്കും. തുടർന്ന് ഗുരുപൂജ, അക്ഷരപൂജ, ചിലങ്കപൂജ. രാവിലെ എട്ട് മണി മുതൽ രജിസ്ട്രേഷൻ.
പ്രഗത്ഭരായ അധ്യാപകരുടെ ശിക്ഷണത്തിൽ നടത്തുന്ന പഠന വിഷയങ്ങൾ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, കഥകളി, കർണാടക സംഗീതം, ചെണ്ട, ചിത്രരചന, western dance, Trinity London grade കോഴ്സായ violin, keyboard, guitar, drums എന്നിവയ്ക്ക് പരിശീലനം നൽകുമെന്ന് സൂര്യൻ, ഭാഗ്യലക്ഷ്മി, ദർശന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പത്തനംതിട്ട ജെ സി ഐ ക്യൂൻസ് ആഘോഷവും വാർഷിക സമ്മേളനവും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. J C I India zone ഇരുപത്തിരണ്ടിന്റെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകൾ ഉൾപ്പെടുന്ന ഏരിയയുടെ വാർഷിക സമ്മേളനം ഒക്ടോബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നടക്കും. ഒക്ടോബർ മൂന്നിന് രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തൽ, തുടർന്ന് സ്ഥാനാർത്ഥികൾക്കുള്ള എഴുത്തു പരീക്ഷ, ഇന്റർവ്യൂ എന്നിവ അബാൻ സെന്ററിൽ വെച്ച് നടക്കും. ഒക്ടോബർ നാലിന് ജെ സി ഐ ഭാരവാഹികളുടെ സമ്മേളനവും തുടർന്ന് വൈകിട്ട് പൊതുസമ്മേളനവും നടക്കും. കേരള ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഭദ്രദീപം തെളിയിക്കും. കോന്നി M L A advocate K U Jenish Kumar, J C I India C E O to N B J F S Lakshman Sharma, executive officer J F S Ishan Agarwal, zone president J F F Eswin Augustine എന്നിവർ പങ്കെടുക്കും.
തീയതി എം കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് നടത്തപ്പെടുക. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ആ, വീണ ജോർജ് ആയിരിക്കും അതിന്റെ തിരി തെളിയിക്കുന്നത്. ഇനാഗ്രേഷൻ വീണ ജോർജും കോന്നി എം എൽ എ ആയിട്ടുള്ള ജിനേഷ് സാറാണ് മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത്. ഒപ്പം ജെ സിയുടെ തന്നെ ഭാരവാഹികളായിട്ടുള്ള നാഷണലിലുള്ള C E O to national president Lakshman Sharma, executive ഓഫീസറായിട്ട് ഇശാൻ ശർമ്മ, zone president എയ്സ്വിൻ, ഞാൻ, അങ്ങനെ ഈ ഒരു ടീമുകൾ മൊത്തമായിരിക്കും അതിന്റെ അകത്ത് അവിടെ ഉണ്ടാവുക. ഞങ്ങളുടെ വാർഷിക സമ്മേളനത്തിന് അവാർഡ് ദാനങ്ങളും ഒപ്പം ഈ മേഖലയിലെ ഈ വർഷം.
വിവിധ മേഖലകളിലുള്ളവർക്ക് എക്സലൻസ് അവാർഡുകൾ ചടങ്ങിൽ നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ president Aneeta Joseph, zone director management Shyam Mohan, Anitha Mathew, Nisha Anil എന്നിവർ പറഞ്ഞു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.